ഒരു ഞെട്ടിക്കുന്ന പ്രോമോ വന്നിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സിബിൻ പുറത്തായിരിക്കുകയാണ്. മാനസിക സമ്മർദ്ദം മൂലം അദ്ദേഹം ക്വിറ്റ് ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രോമോയിൽ വളരെ വ്യക്തമാണ്, കൺഫെഷൻ റൂമിൽ നിന്ന് സിബിൻ കണ്ണ് കെട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിൽക്കുന്ന മറ്റുള്ള കണ്ടസ്റ്റന്റ്സ് ഒക്കെ ഞെട്ടുന്ന, അതായത് വിഷമത്തോടെ ഇരിക്കുന്ന പ്രോമോയാണ് വന്നിട്ടുള്ളത്. 100% കൺഫേം അല്ല, എന്നാലും 99% ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അദ്ദേഹം പുറത്തു പോയെന്നാണ് തോന്നുന്നത്. ഇത് ബിഗ് ബോസിന് വലിയൊരു നഷ്ടം തന്നെയാണ്. ഈ സീസണിൽ ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കൂടുതൽ കണ്ടന്റ് നൽകേണ്ടിയിരുന്ന, ഈ സീസണിൽ ഒരുപക്ഷെ വിജയിക്കാൻ സാധ്യതയുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെയാണ് ബിഗ് ബോസ് നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളത്. ഒരു ചെറിയ തെറ്റിന്റെ പേരിൽ വളരെ രൂക്ഷമായിട്ട് ഒരു എപ്പിസോഡ് മുഴുവനാണ് ലാലേട്ടൻ ഈ ഒരു കണ്ടസ്റ്റന്റിനെതിരെ പെരുമാറിയിട്ടുള്ളത്. ആ ഒരു മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെയാണ് സിബിൻ പുറത്തു പോയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഏതായാലും ഈ ഒരു പ്രോമോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് സിബിൻ പുറത്തായിട്ടുണ്ട്. 100% കൺഫേം അല്ല. അപ്പൊ നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.